വീണ നായരും അമനും വേർപിരിയൽ നടപടിക്രമങ്ങളിലേക്ക് കടന്നപ്പോൾ ഇരുവരും ആദ്യം ചെയ്തത് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നും പരസ്പരം അൺഫോളോ ചെയ്യുക എന്നതായിരുന്നു. വീണയെ അൺഫോളോ ചെയ്ത് വീണയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം അമൻ ഡിലീറ്റ് ചെയ്തപ്പോൾ കണ്ണേട്ടനും മകനുമൊപ്പമുള്ള ഓർമ്മകളൊന്നും മായ്ച്ചു കളയാൻ വീണ തയ്യാറായില്ല. അൺഫോളോ ചെയ്തെങ്കിലും അമന്റെ വിശേഷങ്ങളെല്ലാം വീണ കാണുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ അമൻ വീണയുടെ ഓർമ്മകൾ പോലും ഇനി വേണ്ട എന്ന കടുത്ത തീരുമാനത്തിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലേക്ക് പോലും എത്തി നോക്കാറുണ്ടായിരുന്നില്ല. എന്നാൽ വിവാഹമോചനത്തിന് വീണ സമ്മതം പറഞ്ഞതോടെ അമൻ ആദ്യം ചെയ്തത് വീണയെ വീണ്ടും ഫോളോ ചെയ്യുക എന്നതായിരുന്നു. മാത്രമല്ല, മകനൊപ്പമുള്ള വീഡിയോ ലൈക്ക് ചെയ്ത് അമൻ വീണയുടെ നല്ല സുഹൃത്തായി മാറാനുള്ള ശ്രമവും നടത്തി തുടങ്ങുകയായിരുന്നു. തിരിച്ച് വീണയും അമനെയും അമന്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന യുവതിയെയും ബഹുമാനിച്ചുള്ള ലൈക്കുകളാണ് വീണയും നൽകിയത്. ഇനിയുള്ള ജീവിതത്തിൽ മകൻ ambadi ക്ക് അച്ഛനും അമ്മയുമായി എന്നും ഒപ്പമുണ്ടാകും എന്ന് മാത്രമല്ല, പരസ്പരം നല്ല സുഹൃത്തുക്കളുമായിരിക്കും എന്ന ഉറപ്പാണ് വീണയും അമനും നൽകിയത്. മകന് അച്ഛൻ്റെ സ്നേഹവും അമ്മയുടെ സ്നേഹവും ഒരേ സമയത്ത് കിട്ടിയില്ലെങ്കിലും അവരുടെ സാന്നിധ്യം വേണമെന്ന് തോന്നുന്ന നിമിഷങ്ങളിലെല്ലാം ഇവർ അവനൊപ്പമുണ്ടാകും. 2022 ജൂലൈയിലാണ് നടി veena nair വിവാഹമോചിതയാകുവാൻ പോവുകയാണെന്ന വാർത്ത ആദ്യമായി പുറത്തു വന്നത്. എന്നാൽ ആ വാർത്തകളോട് വീണ നേരിട്ട് പ്രതികരിച്ചിരുന്നില്ല എങ്കിലും ആ വാർത്ത തെറ്റാണെന്ന് ഇരുവരും പറഞ്ഞിരുന്നില്ല. ആ അകൽച്ചയ്ക്കിടയിലും മകൻ ambadi യുടെ സ്കൂളിലെ ആദ്യ സ്റ്റേജ് പെർഫോമൻസ് കാണുവാനും മകനെ കാണാനുമൊക്കെ വീണയും അമനും മകന്റെ സ്കൂളിലേക്ക് ഒരുമിച്ചെത്തിയിരുന്നു. പിന്നീട് മാസങ്ങൾക്കിപ്പുറം വീണ തന്നെയാണ് തങ്ങൾ നിലവിൽ വേർപിരിഞ്ഞിട്ടില്ല എന്നും എന്നാൽ അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടന്നിരിക്കുകയാണെന്നും തുറന്നു സമ്മതിച്ചത്. അതിനുശേഷം മാനസികമായി ഒട്ടേറെ തകർച്ചയിലൂടെയാണ് വീണ കടന്നുപോയത്. മകൻ മാത്രമായിരുന്നു അന്ന് വീണയുടെ ഏക ആശ്വാസം. അവനു വേണ്ടി ഇനിയും ജീവിക്കണമെന്ന് തീരുമാനിച്ച വീണയ്ക്ക് മുന്നിലേക്ക് 2023 ജനുവരി 1-ാം തീയതിയാണ് അമൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച റീബയുടെ ചിത്രമെത്തിയത്. സംഗീതവും ഓഫ് റോഡ് റൈഡിങ്സുമെല്ലാം ഏറെ ഇഷ്ടപ്പെട്ടിരുന്നയാളായിരുന്നു അമൻ എന്ന് എല്ലാവർക്കും അറിയാം. വീണയും മകനും നാട്ടിലായതിനാൽ തന്നെ ദുബായിൽ സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ജീവിതം ആഘോഷമാക്കാൻ അമന് സാധിച്ചിരുന്നു. ആ സുഹൃത്ത് ബന്ധങ്ങളിലൂടെ പരിചയപ്പെട്ടവരാണ് റീബയും അമനും. 2023 പുതുവർഷത്തെ വരവേറ്റുകൊണ്ട് അമൻ പങ്കുവച്ച ചിത്രത്തിലാണ് ആദ്യമായി റീബ പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് ഇങ്ങോട്ട് നിരവധി ചിത്രങ്ങളെത്തി. തുടർന്ന് ഒരു മാസം മുമ്പാണ് സ്നേഹനിമിഷങ്ങൾ പരസ്പരം പങ്കുവച്ചുള്ള നോർത്ത് ഇന്ത്യൻ യാത്രാ ചിത്രങ്ങളും വീഡിയോകളും എത്തിയത്. അതുകണ്ട് ഹൃദയം തകരുകയായിരുന്നു വീണയ്ക്ക്. തന്റെ പ്രതീക്ഷകൾ എന്നേക്കുമായി അവസാനിക്കുകയാണല്ലോ എന്ന വേദനയിൽ മറക്കണോ കാത്തിരിക്കണോ എന്നറിയാതെ താൻ ഉഴലുകയാണെന്ന് നടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. പിന്നാലെ അമന്റെ പുതിയ ഇഷ്ടത്തെ ഉൾക്കൊണ്ട് വിവാഹമോചനം നൽകാൻ തീരുമാനിക്കുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.